എന്താണ് സംഭവം പറ.
മൂക്കൂത്താൻ പോണ്.
മൂക്കൂത്താൻ പോണ്.
ഇപ്പൊ കാണാം.
ഏ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞ്
ഫോട്ടോ അയച്ചിട്ടുണ്ടായില്ല, കണ്ടാ?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്
കാണിക്കണം. എങ്ങനെയുണ്ട് എന്നിട്ട് മൂക്കുത്തിയത്?
എങ്ങനെയുണ്ട്? നല്ലതാണോ?
നല്ലാണ് നല്ലാണ്.
ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറഞ്ഞാ പിന്നെ ഉച്ചക്ക് അവിയലല്ലേ തിന്നത്, അതിൽ നിന്ന് ഉരുളക്കിഴങ്ങ് തിന്നാ പോരെന്ന്. ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗായ്സ്.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ സ്പെഷ്യൽ വീഡിയോ ആണ് അല്ലേ? ഒരു സാധനം പുറകെ കൂടെ വന്നിട്ടാ.
എവിടെ
ഞാൻ ഇതിനകത്ത് രണ്ട് ചെപ്പ് കണ്ടപ്പോ എന്താണെന്ന് ഓർത്തതാ.
ഏ ഗായ്സ് കാണിക്കരുത് കാണിക്കരുത് കാണിക്കരുത്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങള് അതെ എന്താ പറ
ഇത് കണ്ടിട്ടുണ്ട് എല്ലാരും.
ഉണ്ടോ?
ഇതിലല്ല, ഇതിനകത്താണ്.
ആ, അതിലൊക്കെയാണ് മൂക്കുത്ത.
അതിലല്ല, അത് തുറക്കല്ലേ, അതിലല്ല.
തുറക്കാൻ പാടില്ലേ?
വേന ഇതിന്റെ അകത്ത് ഇതിന്റെ ഉള്ളൊന്നുമില്ല.
തുറക്കാൻ പാടില്ലേ? അതെ.
അതമ്മ ഭയങ്കര ബിൽഡപ്പിലൊക്കെ തുറന്നു കാണിക്കുമ്പോ കണ്ട, അതിന്റെ ഉള്ളൊന്നുമില്ല.
അയ്യോ, ഇതിലൊന്നും ഇല്ലട്ടോ, ഒന്നും കാണാനില്ല എന്റെ പിന്നെ എന്റെ ഇതില് ഞാൻ തന്നെ മാറ്റിയതാണ് ഈശ്വരോ.
കണ്ട എങ്ങാട് കാണിക്കും, ക്യാമറ ഇവിടെയാണ്.
ഇതിന്റെ അകത്ത് വെക്ക്, ഇതിന്റെ അകത്ത് വെക്കമ്മ. ഇപ്പൊ കാണാം. കാണണമെങ്കിൽ ഇതിൽ പറയാണ്.
അത് അത് കാണണ്ട അത്ര ഉണ്ടാവുള്ളത് പിന്നെ.
ചെലപ്പോ ഇത് ഇത് വലുതായിരിക്കും ചെലപ്പോ അങ്ങനെ വരുമ്പോ.
അതെ അപ്പൊ സംഭവം അതെ സംഭവം എന്തെന്ന് വെച്ചാൽ ഇന്ന് എന്താണെന്ന് ബാക്കി വിശേഷങ്ങളൊക്കെ ശ്രുതി അമ്മയും കൂടി പറയും.
ഇങ്ങനെ കാണുമ്പോ കുഞ്ഞാണെങ്കിലും
എന്താണ് സംഭവം പറ.
മൂക്കൂത്താൻ പോണ്.
മൂക്കൂത്താൻ പോണ്.
ശ്രുതി അയച്ച് മൂക്കുത്തുമ്പോ വേദന എടുക്കുമെന്ന് ഞാൻ പറഞ്ഞ വേദന ഒന്നും എടുക്കൂല, അറിയ പോലെ ചെയ്യൂല നമ്മ.
അതെ അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് വെഡിങ് ആനിവേഴ്സറിക്ക് അമ്മ ശ്രുതിക്ക് കൊടുത്ത ഗിഫ്റ്റ് ആയിരുന്നു മൂക്കുത്തി. അപ്പൊ അന്ന് മുതലേ അടിക്കണം അടിക്കണം എന്നുള്ള മൈൻഡിൽ നടക്കുകയായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ ഈ സമയം ചില അതിനുള്ള ഒരു സമയം ഒത്തുവന്നില്ല.
അത് ടാറ്റു അടിക്കാൻ പോകുമ്പോ അടിക്കാന്നൊക്കെ പറഞ്ഞോണ്ടാണ് ഇരുന്നിരുന്നത്. പക്ഷെ ടാറ്റു അടിക്കാനായിട്ട് ഞങ്ങളെ കൊണ്ടുപോയില്ല.
അതെ ടാറ്റു അടിക്കാൻ പോണുണ്ട് പോണുണ്ട് പക്ഷെ ഇനി അതിനു വേണ്ടി അവിടെ രണ്ട് വേനയോട് ഒരുമിച്ച് അയക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഇപ്പൊ ഒരു വേന ഫസ്റ്റ് നമുക്ക് എടുക്കാം. അപ്പൊ നമുക്ക് അത് ചെയ്യാൻ വേണ്ടി ശ്രുതിയുടെ ഒരു കൊച്ച് പണ്ടുണ്ട പണ്ടുണ്ടായ ഒരു ആഗ്രഹമാണ്.
എങ്ങനെ ഉണ്ടാവും എനിക്ക് അറിഞ്ഞൂടാ.
എന്നിട്ട്
പണ്ടുണ്ടായിരുന്നു, പിന്നെ അത് കഴിഞ്ഞപ്പോ എനിക്ക് കുറെ കഴിഞ്ഞപ്പോ വേണ്ടാന്ന് തോന്നി. പക്ഷെ പിന്നെ ഇത് ഇനി എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് ഇപ്പോഴത്തെ എനിക്കൊരു
സൂപ്പറായിരിക്കും, സൂപ്പറായിരിക്കും, സൂപ്പറായിരിക്കും. നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്. നമുക്ക് എന്തായാലും നമുക്ക് ഇനി പറഞ്ഞു നീട്ടാണ്ട് നമുക്ക് നേരെ നമുക്ക് മൂക്കൂത്തി അടിക്കാൻ പോവാം. ഓക്കെ
അത് മൂക്കുത്തി അടി, മൂക്ക് കുത്തണം, മൂക്കുത്തി അടിക്കാൻ, മൂക്കുത്തി അടിക്കാൻ
മൂക്കു
ടാറ്റു അടിക്കാനാന്ന്
എന്തൊക്കെ നേരത്തോടെ ടാറ്റു അടിക്കാൻ. മൂക്ക് കുത്തണത് കാണിക്കാട്ടെ.
നിങ്ങ പറഞ്ഞു ഞാൻ മിണ്ടല്ല.
വിവരമില്ലാതെ എന്തെങ്കിലുമൊക്കെ പറയുന്നോർത്ത് നമ്മുടെ ഫാമിലി എല്ലാവരും ക്ഷമിച്ചേക്ക്, അറിവില്ലാത്ത കൊച്ചല്ലേ.
പറഞ്ഞു പറഞ്ഞു. അപ്പൊ നമുക്ക് ഇറങ്ങിയാലോ?
ആ
ബാ. അപ്പൊ നമ്മളിവിടെ എത്തിയേട്ടാ. നമുക്ക് മുന്നേ ഇവിടെ വന്നിട്ടുള്ളൂ. അമ്മ എന്തിനാ വന്നേനൂടാ?
മൂക്കുത്താൻ, മൂക്കുത്താനല്ല, മൂക്കുത്തി ഇത് കൊണ്ടുപോയിട്ട് അതിനല്ല എന്നാ മറന്നു.
മൂക്കൂത്താനല്ല. ആ അതെ.
നീ കാണുമ്പോ ഇങ്ങനെ അല്ലായിരിക്കും. ശ്രുതിങ്ങനെ വയറ്റിന്ന് കാന്തല് വന്നു.
ടെൻഷൻ വന്നി ദൈവമേ.
നിങ്ങളാണല്ലോ
എന്തിനു വാ
ആ എന്തായിരിക്കും അത് കുത്താൻ പോയല്ലേ?
വാ.
തിരക്കുണ്ടെന്ന് തോന്നല്ലേ?
ആ തിരക്കുണ്ട്.
ഈ മൂക്കുകൾ ഇനി വീർത്തിരിക്കുന്ന ഓർക്കുമ്പോൾ
എന്നിങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചോണ്ടിരിക്കാൻ എടുക്കുമ്പോഴത്തേക്ക് അങ്ങനെ ഇരിക്കുക, അല്ല കുത്തുമ്പോഴേക്ക് ഇങ്ങനെ ഇരിക്കുക അങ്ങനെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അമ്മ പറഞ്ഞ അത്ര ഒന്നുമില്ല.
അപ്പൊ എല്ലാരും ചോദിക്കും അത്ര പേടിയാണെങ്കിൽ എന്തിനാണ് കുത്തണേന്ന് ചോദിക്കും അല്ലേ?
എന്നാലും നമുക്കിങ്ങനെ കുത്താൻ വന്ന് നിൽക്കുമ്പോ ഒരു ടെൻഷൻ വരൂലേ, ഇങ്ങനെ കുത്താൻ പോണ എന്ന് പറയുമ്പോ
ഒരാഗ്രഹം.
ഇനി ഈ മൂക്ക് എങ്ങനെ ഇരിക്കുന്നു നോക്കാം.
ഇങ്ങനെ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കും.
ഈ മൂക്ക് നോക്കി,
ഓ പാണി കൂടിയില്ല.
മൂക്ക്
പാടില്ലേ എങ്ങനെന്താണ്
ഏതാനും നിമിഷങ്ങൾക്കകം മൂക്ക് കുത്തുന്നതാണ് അല്ലേ?
കൊണ്ടുപോയി സാധനം കൊണ്ടുപോയി.
കൊണ്ടുപോയി.
അല്ലത് കാണാൻ നിക്കണ കുത്തണമെന്ന്
ആ ആ ചേട്ടൻ കുത്താൻ വന്നു, കുത്താൻ വന്നു, കുത്താൻ വന്നു.
എഴുന്നേക്ക്.
നമുക്കപ്പൊ കാണാം. ഇല്ലിരുന്നു
ഇരിക്ക്. ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
കുത്തണ കാണാൻ രണ്ടുപേരും നിൽക്കാനവിടെ.
ഇരുന്നോ.
എവിടെയാണ് എവിടെയാണ് കേട്ടോ കുത്തണ?
ഇടത് സൈഡ്.
ആ ഇവിടുക്കല്ലേ?
ഞാൻ അടയാളം കാണിക്കാം. നോക്കി, അവിടെ വരൂ കേട്ടോ.
പറ, അവിടെ മതിയാ?
കുഴപ്പമില്ലല്ലേ?
മതിയില്ലേ? ആ
മതിയല്ലേ?
ആ എവിടെയോ കുത്തണത് എനിക്കറിഞ്ഞു.
എനിക്കറിയാലോ.
കമ്മലിടും ഉരുട്ടിടാൻ പറ്റും. ആ, കേട്ടോ.
ഈ ഭാഗത്ത് തന്നെയാണ്.
പേടിയാവണ്ട,
ചെറുതായിട്ട് പേടിയില്ലാതില്ല.
പേടിക്കണ്ട. സിമ്പിളായിട്ടിരുന്നാൽ മതി. ബലമൊന്നും പിടിക്കണ്ട കേട്ടാ. ബലം പിടിക്കണ്ട. കഴിഞ്ഞു കേട്ടാ.
ഏയ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്.
കഴിഞ്ഞ് മൂക്കത്തിൽ കഴിഞ്ഞ് എന്താ ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് കഴിയും. അതെടുത്താ
ചെറുതായിട്ട്.
കണ്ണൊക്കെ നിറയുന്ന പോലെ.
എന്തൊരു ഭംഗി.
സൂപ്പർ.
ഇങ്ങോട്ട് നോക്കി.
ഇല്ലേ? നല്ല ഭംഗിയില്ലേ? വേറെ നോക്കി
ഇതേ ബെറ്റാഡിനാണ് കേട്ടാ.
ആ
ഇതിങ്ങനെ മുകളിലിടരുത്, ഇങ്ങനെ പിടിച്ചിട്ടേ തിരുക് കണ്ട അങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ.
ഉള്ളിലിട്ട് കൊടു. ആ
ചെറുതായിട്ട് ഇട്ട് കൊടുത്താൽ മതി.
ആ
രണ്ട് നേരം ഒരു മൂന്ന് ദിവസം ഇട്ട് കൊടുക്കണം. മേളിലിടണ്ട, കല്ലുള്ള കാരണമാണ്.
ഗ്ലാമറായി.
ഇടാനല്ലേ നമ്മൾ. ആ.
അപ്പൊ നോക്കിയതേ നേരെ മൂക്ക കുത്തി നിക്കണ നോക്കി, ഇങ്ങനെ പിടിച്ചെടുക്കണമെന്നില്ല.
മൂക്കുത്തി കാണിച്ചതാണ് ഞാൻ.
അതെ, എല്ലാവർക്കും കാണിച്ചില്ലേലും കാണാം അല്ലേ?
സുന്ദരിയായിരുന്നു കേട്ടോ,
എങ്ങനെയുണ്ട് ഗൈസ്?
അല്ലെങ്കിൽ സുന്ദരിയാണ്.
എനിക്ക് വയ്യ. ഇതവിടെ ഒരു സാധനം തന്നിട്ടാ ബെറ്റാഡിൻ.
ആ അതൊഴിക്കാൻ വേണ്ടിയാ.
ഇത് ഒഴിച്ചപ്പോഴാണ് ഏറ്റവും കൂടുതൽ വേദന എടുത്തത്, നീറിപ്പോയത്.
ഉം ഉള്ളിൽ ആ പൊട്ടിയെടുത്ത് തെറ്റാടിന് ഒഴിക്കുമ്പോ എന്തായാലും നീറുമല്ലോ.
ആ ആ അത് അന്നേരത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഒരൊറ്റ കുത്ത്.
മൂക്കുത്തിയുടെ അറിഞ്ഞു പോലുമില്ലല്ലോ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ സാധനം ഒഴിച്ചപ്പോഴാണ് നീറിയത് ഭയങ്കരമായിട്ട്.
അതെ. അപ്പൊ അമ്മായിമ്മയും മരുമോളും മൂക്കൂത്തിയിട്ടപ്പ അപ്പൊ ചേച്ചിയും ഉണ്ട്, ചേച്ചിയും മൂക്കൂത്തിയുണ്ട്. കുടുംബം ഫുള്ള് മൂക്കൂത്തിപ്പ.
മൂക്കുത്തികളാണ് ശ്രുതിയുടെ അനിയത്തി മൂക്കുത്തിയാണ്.
അതെ അതെ. ഇനി അമ്മയും കൂടി കുത്താനോ.
ഇനി പ്രിയ പ്രിയനെ കൂടി കുത്തിക്കാണെങ്കിൽ അപ്പൊ പിന്നെ എല്ലാവരും ആയി.
എന്താണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്? പറയൂ.
എങ്ങനെയുണ്ട്? ഞാൻ മര്യാദക്ക് ഇങ്ങനെ ശ്രദ്ധിച്ചിരുന്നിനി പോയിട്ട് ഇങ്ങനെ നോക്കണം നോക്കണം അല്ലേ ശരിക്കും. ഇപ്പൊ രണ്ടു മൂന്നാല് ഫോട്ടോ ഒക്കെ എടുത്തൊക്കെ കണ്ടിട്ടാ ഇഷ്ടപ്പെട്ട്.
അതെ
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ?
അതെ.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റൂല. ഇനി പിന്നെ മൂരി നോക്കണം, അപ്പൊ അടഞ്ഞു നോക്കോളൂ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ.
അപ്പൊ നമ്മക്ക് അതെ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അല്ല, ഇത് ഇഷ്ടപ്പെട്ട്. അടഞ്ഞാലും പാടുണ്ടാവൂലേ മൂക്കൊക്കെ കുത്തിയിട്ടുണ്ടെങ്കില്?
ഏയ്
ഇല്ലേ? ഓ, കണ്ണിന് എത്ര പരിചയമാണെന്നാ പാടുണ്ടാവൂല.
അപ്പൊ നമ്മളടുത്ത് എങ്ങോട്ടാണ് പോകണേന്ന് പറയാമോ?
എങ്ങനെ പോണ?
നമ്മൾ സ്ഥലത്തേക്ക് പോകണേ. അടുത്ത് നമുക്ക് സ്ഥലത്ത് പോയിട്ട് കാണാം നമുക്ക്. ഓക്കെ,
എനിക്ക് ഫാഷനിൽ പോണം.
ഫാഷനിൽ പോയിട്ട് ഓ കൈയൊട്ടിക്കല്ലടാ.
യൂണിഫോം എടുക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ.
ആ യൂണിഫോം എടുത്തിട്ടുണ്ട്, അതിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ എടുക്കാനല്ലേ. അപ്പൊ നമുക്ക് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ പോവാം. ഓക്കെ, നോക്കി അടുത്ത സ്ഥലം ഞങ്ങൾ എത്തിയിരിക്കുന്നത് എവിടെയാണ്? നമുക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ ആഗ്രഹം. പിന്നെ ഞങ്ങൾ ഒന്നും നോക്കിയില്ല, നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നു.
ഓ ദൈവമേ, അങ്ങനെ പറഞ്ഞില്ല. തക്കു അല്ല, തക്കു ശ്രുതിയുടെ മൂക്കുത്തിന്റെ ചെലവ്.
മൂക്കുത്തിന് ചിലവ് മാത്രമല്ല, അപ്പൊ പറയണേ ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറഞ്ഞാ പിന്നെ ഉച്ചക്ക് അവിയലല്ലേ തിന്നത്, അതിൽ നിന്ന് ഉരുളക്കിഴങ്ങ് തിന്നാ പോരെന്ന്,
മൂക്കുത്തിന്റെ ചെലവ്.
പിന്നെ ഉരുളക്കിഴങ്ങിന്റെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഉച്ചക്ക് അവിയലാണ് വെച്ചത്. അപ്പൊ അതിൽ ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നു. ഞാൻ ഇടാറില്ല ഉരുളക്കിഴങ്ങ് അവിയൽ, പക്ഷെ ഇന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്
അതിൽ നിന്ന് എടുത്ത് തിന്നാ പോരെ.
നമുക്ക് അത്രയൊക്കെ അറിയാൻ പാടില്ലേ?
അയ്യോ
അപ്പൊ നമ്മൾ ഓർഡർ ചെയ്ത് ഇനി വെയിറ്റ് ചെയ്തിരിക്കണേണ്.
അതെ
എങ്ങനെയുണ്ട്? ഇടക്കിടക്ക് ചോദിച്ചോണ്ടിരിക്കണേ.
സൂപ്പർ നല്ലതാ മോളെ, സൂപ്പറാണ്.
നല്ലതാ മോളെ അല്ലേ? അതെ, നമുക്ക് നമുക്ക് വരുന്ന സാധനങ്ങളൊക്കെ പോകുന്നേക്കട്ടെ. നമ്മുടെ അവിയില്ല ഉരുളക്കിഴങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഒരെണ്ണം തിന്നാന് സിനിമ കൊറേ നേരം എടുക്കൂല, വേറെ രണ്ടെണ്ണം അടുപ്പിച്ചാ മതി.
ഓരോന്ന് ഓരോന്ന് എടുക്കുമ്പോ വൈകൂലേ? അവിയലിന് ഞാൻ ഇങ്ങനെ അരിഞ്ഞിട്ടിരുന്ന കണ്ടാ.
നമുക്കൊരു സാധനം കൂടെ വരാനുണ്ട് കേട്ടോ.
അതെ, അതിനിടയ്ക്ക് നീല നീലവെള്ളം വന്ന്.
ഇത്തിരി സമയം എടുക്കുമെന്ന് തോന്നുന്നു.
നീളമുള്ള നല്ല
നല്ല വെള്ളമാണ്.
എങ്ങനെയുണ്ട്
നല്ല
സംഭവം? അടുത്ത തരട്ടെ. അതിൻ്റെ അടുക്ക് നമ്മുടെ അടുത്ത ഐറ്റവും എത്തിയിരിക്കുന്നു.
ചിക്കൻ്റെ ബോൺലെസ് റൈസ്
അതെ,
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെച്ച് കഴിക്കണം.
കഴിക്ക്. നമുക്ക് നിർബന്ധം ഇത് കഴിക്കണം.
ആർക്ക്?
അമ്മക്ക്
എന്റെ പൊന്നെ, ഞാൻ മനസ്സും കൂടി അറിഞ്ഞിട്ടില്ല. ഞാൻ മനസ്സിനോട് വിചാരിച്ചിട്ടുണ്ടായില്ല. എന്റെ അമ്മയുടെ പേര് കണ്ണനായിട്ടത് വേണ്ടത്.
അതെ,
അവർക്ക് രണ്ടെണ്ണം കൊടുത്തിട്ട് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അത്ര എടുത്തുള്ളൂ.
അങ്ങനെയല്ല ചെയ്തത്. ഞങ്ങൾ രണ്ടുപേർക്ക് മൂന്നെണ്ണം, ഒരാൾക്ക് മൂന്നെണ്ണം.
മൂന്നെണ്ണം എങ്ങനെയുണ്ട്?
എന്താ എനിക്കിത് മതി കേട്ടാ.
അപ്പൊ നമുക്ക് കഴിക്കാം അല്ലേ? അപ്പൊ ദേ തക്കു അതെ, അകത്തുനിന്ന് പുറത്ത് നോക്കി അകത്തേക്കൊന്നും കാണൂല.
പുറത്തൊരാളെ കാണല്ലേ, എന്താണ് ഈ ഡോർ തുറക്കാത്തേന്ന് ഓർത്തായിരിക്കും ഇപ്പൊ നിക്കണത്. ചേച്ചി
അതെ അതെ
ആ
വന്ന് തുറക്കാൻ ശ്രമിച്ച്.
അതെ. അപ്പൊ തുറക്കടി.
അപ്പൊ എന്തായാലും ഞാൻ കാണിക്കാൻ പോണ്ടാ.
ആ അത് എഗ്രിമെന്റ് പുതുക്കാനായിട്ടുള്ളത് ഞാൻ സി ഡി എസിന്റെ ലെറ്റർ ഒക്കെ കൊടുത്ത കൊടുക്കാൻ കൊടുത്തിട്ടുണ്ട് അവിടെ.
ഉം ദേ കണ്ട്
എങ്ങനെയുണ്ട് ലക്ഷ്മി?
ആ കൊണ്ട കൊടുത്തിട്ടുണ്ട്.
അയ്യോ വണ്ടി
ആ അത് ജൂണിൽ ആദ്യം തന്നെ കൊണ്ട് കൊടുത്തതാണ്.
കണ്ട്. ഏ
അപ്പ
ഇല്ലില്ല, മുട്ടിയില്ല.
ആ
ആ കൊടുത്താണ്.
അമ്മ ഫോൺ ചെയ്യണ്.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ
കണ്ട എങ്ങനെയുണ്ട്?
സൂപ്പർ,
കോളേജിൽ നിന്ന് മെയിലിൽ
ഏ
അടിപൊളി.
അയച്ചെങ്കിൽ മാത്രമേ പിന്നെ അവിടുന്ന് മറുപടി കൊടുക്കാൻ പറ്റുള്ളൂ എന്നാണ് അജിത് സാറ് പറഞ്ഞത്.
വേദന എടുത്താ എങ്ങനെയാണ്? തോക്കോച്ചാണോ?
അപ്പൊ അവിടുന്ന് ആ ആ
ചുമന്നിട്ടൊന്നുമില്ലല്ലോ. എന്നിട്ട്
പഴുത്തോളും.
കുഴപ്പമുണ്ടായിരുന്നില്ല.
പഴുത്തോളൂന്ന്. എടാ എന്താടാ,
അങ്ങനെയാണ് പറയണത്. എന്തിനാണ് ഇങ്ങനെ ദുഷ്ടമനസ്സെച്ച് പറയണത്?
നമുക്ക് ഇതിനുള്ള ഇത് പുതുക്കാനുള്ള ഇത് ഇന്ത്യയിലെ പുതിയ ഒന്നര വേണോ?
പഴുക്കൊന്നുമില്ല, പഴുക്കൊന്നുമില്ലല്ലോ.
ഇറക്കി തയ്ക്കാനായിരിക്കും.
ഓരോന്നെടുക്കും, എന്റെ എടുക്കട്ടെ.
ആ
സിന്ധു,
മുറിച്ച് മുറിച്ച് ലാസ്റ്റ് എന്റെ ആവശ്യമില്ല.
അമ്മ ഇവിടെ ഓണക്കളിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബ്ലൗസിൻ്റെ തുണി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുതിയ സീസണൊക്കെ വരെയാണല്ലോ. അപ്പോൾ ഇവിടെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ബ്ലൗസിൻ്റെ തുണി നമ്മൾ മേടിക്കാനായിട്ട് വന്നേക്കാണ്.
സീസൺ തുടങ്ങുമ്പോൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങാൻ വേണ്ടിയാണ്.
അതെ, അവിടെ ഒരാളിരുന്ന് ഉറങ്ങി ഉറക്കം തൂങ്ങിയാണ്. ഇത്രയും മൂക്കുത്തി വന്നിട്ട് എനിക്ക് ക്ഷീണമില്ല. അവിടെ ഒരാളിരുന്ന് ബാക്കിലിരുന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കണേണ്.
ഒന്നിട്ടാ.
അപ്പോൾ എന്തായാലും ഞങ്ങളിനി അല്ലറ ചില്ലറ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടക്കുമെന്ന് വിചാരിക്കണം. അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ മേടിക്കും.
ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നിട്ടാ. വീട്ടിൽ പോയിട്ട് തിരിച്ച് രണ്ടാമത് ഇങ്ങോട്ടേക്ക് വന്ന്
റിയാക്ഷൻ എന്താന്ന് കാണാനായിട്ട് വന്നപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അമ്മയുടെ റിയാക്ഷൻ എങ്ങനെയുണ്ട്?
അമ്മടെ അമ്മടെ അമ്മടെ
ഇത് അത് വിടണ്ട, അത് അച്ഛനുള്ള സർപ്രൈസാണ്.
അപ്പൊ നോക്കി ഇവിടെ ഇപ്പൊ അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടാ.
അച്ഛൻ കടയിൽ പോയി ഇങ്ങനെ ഇരുന്ന് അമ്മാമ്മ അച്ഛനെ കണ്ടെന്നാലും ഒന്നും കൂടെ ഞാൻ അഭിപ്രായം കാണിച്ചു തരാം കേട്ടോ.
ഉം.
അച്ഛൻ കടയിൽ പോയി ഇങ്ങനെ അച്ഛന് മനസ്സിലാവുന്നോ?
ആ
ഫോട്ടോ കണ്ടിട്ടുണ്ടാവോ?
ഞാൻ സംഭവം അറിഞ്ഞു.
ഫോട്ടോ അയച്ചിട്ടുണ്ടായില്ല, കണ്ടാ?
ആര് ഫോട്ടോ വെച്ചാൽ എനിക്ക് ഫോട്ടോ ഫോട്ടോ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഏ ഏ
കുഴപ്പം ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ കുഴപ്പമില്ല പറയുള്ളൂ, ഭയങ്കര നന്നായൊന്നും പറയില്ല, വലിയ താല്പര്യമില്ല അങ്ങനെ.
ഇത് നിങ്ങളിഷ്ടം, നമ്മൾ വിട്ട് നിങ്ങളുടെ ഇഷ്ടം നമുക്ക് ഒരു കുഴപ്പമില്ല.
ഞാനും കുത്തുണ്ട്.
ആ
ആ ഇങ്ങനെ അമ്മയും കൂടെ കുത്തിയാ
എല്ലാരും ഫില്ലായി, എല്ലാരും ഫില്ലായി. അമ്മയോട് കുത്തി.
അമ്മ, ചേച്ചി, നന്ദു, ഞാൻ. ഇനി അമ്മയും കൂടെ കുത്താനാണ്. അപ്പൊ അങ്ങനെയാണ് അച്ചമ്മയുടെ ചേച്ചന്റെ റിയാക്ഷൻ ഒന്നിട്ട് കണ്ടിട്ട് വരാം.
ബാ,
അവര് നേരത്തെ റിയാക്ഷൻ പറഞ്ഞ മാമനെ ഞാൻ കാണിച്ച് അവനടുത്ത് പോയി കാണിക്കണം. എങ്ങനെയുണ്ട് എന്നിട്ട് മൂക്കുത്തിയത്?
അത് കൊള്ളാം,
നല്ലതാണോ?
എങ്ങനെയുണ്ട്? നല്ലതാണാ?
നല്ലാണ് നല്ലാണ്.
അച്ചാച്ചൻ വന്നതിനെ കണ്ടുപിടിച്ച് അല്ലേ?
അച്ചാ അമ്മാമ്മക്ക് അത്രയും കാണാൻ പറ്റൂല. അപ്പൊ ഞാനിങ്ങനെ അടുത്ത് പോയി നിന്നിട്ട് കാണിച്ചു കൊടുത്തു.
ഉം ഉം
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അതെ.
ഇത് കാണാൻ പറ്റണില്ല മോനെ.
ഉം
ഈ കണ്ണിന് ഒട്ടും കാഴ്ചയില്ല. ഈ കണ്ണുകൊണ്ടാണ് ഈ കാണുന്നത് മുഴുക്കനും.
അപ്പൊ അടുത്ത് എന്നാലേ കാണാൻ പറ്റുള്ളൂ.
അതെ, അച്ചാച്ചൻ വന്നത് തന്നെ പറഞ്ഞിട്ടാ.
ഞാൻ വ്യത്യാസം എന്താണെന്നാണ് ചോദിച്ചത്, മുഖത്ത് എന്ത് വ്യത്യാസം ചോദിച്ചു.
ഉം അപ്പൊ നമുക്കിനി കുറച്ചു നേരം കഴിഞ്ഞിട്ട് കാണാം.
കാണാം.